അപ്പോൾ സംഘിവെറിയനായിട്ട് തോന്നുന്നവർക്കൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാരണം സംഘിവെറിയൻ അല്ലാണ്ട് മനുഷ്യജീവന് ഗാസയിലെ മുനമ്പിലെ ജീവനുകൾക്ക് മാത്രമേ വിലയുള്ളൂ, അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം മാത്രമേ വിലയുള്ളൂ എന്ന് വിചാരിക്കുന്നവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം, ഇത് സ്കിപ്പ് ചെയ്യാം. ഈ വീഡിയോ കാണേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യമേ പറയണം, വെറുതെ ഒന്ന് തെറി വിളിച്ച് മോങ്ങേണ്ട കാര്യമില്ല. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത് ഹിന്ദുക്കളെ തേടി പിടിച്ചിട്ടുള്ള വേട്ടയാടലാണ്. അതിൽ ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന ഒരു ഗാർമെൻറ്റ് ഫാക്ടറിയിലെ തൊഴിലാളിയെ കെട്ടിയിട്ട് തീ കത്തിച്ച് കൊന്നിരിക്കുകയാണ്. എന്തിനാണ് കൊന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ബ്ലാസ്ഫെമി എന്നവർ പറയും. കാരണം അവരുടെ പ്രവാചകനെ അപമാനിച്ചു എന്നവർ പറയും. അതിന് തെളിവുണ്ടോ ഇല്ല എന്നറിയില്ല. പക്ഷേ അത് ഒമർ ഹാദി എന്ന് പറഞ്ഞിട്ടുള്ള ഏഴ് ജില്ലകൾ ഇന്ത്യയിൽ നിന്ന് വെട്ടിയെടുക്കും, അതായത് ഇന്ത്യയുടെ 7 സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ബംഗ്ലാദേശിൻ്റെ 7 സിസ്റ്റേഴ്സ് ആയിട്ടുള്ള ആ 7 ജില്ലകളെ വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കെതിരെ പറഞ്ഞിട്ടുള്ള ആ ഒരു ചങ്ങായിയുടെ മരണത്തിന് ശേഷമാണ് ഈ ഒരു കലാപങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഈ അവസരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളത് 3 കാര്യങ്ങളാണ്. കാരണം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ നമ്മൾ എങ്ങനെയാണോ സംരക്ഷിക്കുന്നത്, അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദു സമൂഹത്തെ സംരക്ഷിക്കാൻ ഇവിടെ ആളില്ലേ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ബംഗ്ലാദേശ് അസ്ഥിരമായിരിക്കുന്നത് ഇന്ത്യക്ക് എന്നും ആപത്തുള്ള കാര്യമാണ്. അത് എന്തുകൊണ്ടാണ് അസ്ഥിരമായിരിക്കുന്നത്, അത് എന്തുകൊണ്ടാണ് നിലയ്ക്കാത്തത്, അത് എന്തുകൊണ്ടാണ് ഇന്ത്യ ഇടപെടാത്തത് എന്നുള്ളത് അതിലും വലിയൊരു ചോദ്യമാണ്. ഈ ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഞാൻ പറയാനുള്ളത്, ബംഗാളിലെ ഹിന്ദുക്കൾ തല്ലുമ്പോൾ സംഘികൾ അവിടെ ചത്ത് വീണോട്ടെ, കണ്ടു ആടിക്കൊണ്ടോട്ടെ വീണോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ടായിരുന്നപ്പോൾ ഇന്ന് ഈ ഹിന്ദുവിനെ കെട്ടിയിട്ട് കത്തിച്ചപ്പോൾ, മോബ് ലിഞ്ചിങ് നടന്നപ്പോൾ, പണ്ട് മോബ് ലിഞ്ചിങ് നടന്നപ്പോൾ 10 ലക്ഷം റുപ്യ അവാർഡും കൊടുത്തിരുന്ന ആരും പ്രതികരിക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം കൂടി എൻ്റെ മനസ്സിൽ നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുത്തിട്ടുള്ള പ്രതികരണം തന്നെയാണ് നമ്മൾ പറയുന്നത് പ്രീണനം എന്ന് പറയുന്നത്. ഹിന്ദുക്കൾ ന്യൂനപക്ഷമായിരിക്കുന്നത്, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കപ്പെടുന്നത് എല്ലാ രാജ്യത്തും പെടുന്നതാണ്. ബംഗ്ലാദേശിൽ ആ ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന പ്രതി, അല്ലെങ്കിൽ ആ ഒരു മരിച്ച മനുഷ്യൻ, അല്ലെങ്കിൽ മരിച്ച ഒരു മനുഷ്യൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പോലും തെളിയിക്കാൻ പെടാതെ അദ്ദേഹത്തിനെ ഒരു കൂട്ടം ആക്രമിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് കത്തിക്കുകയാണ് ഉണ്ടായത്. ഇതിൽ എനിക്ക് നോവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹിന്ദു മാത്രമായതുകൊണ്ടല്ല. അവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് നമ്മൾ ആലോചിക്കണം. ഈ നമ്മുടേതായിട്ടുള്ള ജനാധിപത്യ ബോധവും നമ്മുടേതായിട്ടുള്ള ഭരണഘടനയും എല്ലാം നമ്മൾ വെച്ചുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ വിഷം വമിപ്പിക്കുന്നത് ഇന്ത്യക്കെതിരെയാണ്. ആ ഇന്ത്യക്കെതിരെ വമിപ്പിക്കുന്നത് ഹിന്ദുവിനെതിരെയാണ്. ഇന്ത്യ എന്ന ആൻറ്റി ഇന്ത്യ പ്രൊട്ടസ്റ്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുവിനെതിരെയാണ് അവർ ആക്രമിക്കുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അവർക്ക് ഹിന്ദു ആണോ? അതാണോ അതിൻ്റെ അർത്ഥം? ഇതെല്ലാവരും മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതിൽ യാതൊരുവിധ മത എന്താ പറയുക വർഗീയവാദമോ അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയുന്നതല്ല. പക്ഷേ ഞാൻ പറയുന്നത് അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കേണ്ടത്, അവിടുത്തെ ഹിന്ദുക്കളെ സംരക്ഷിക്കേണ്ടത് ഒരു ഹിന്ദു മെജോറിറ്റി ആയിട്ടുള്ള രാജ്യമെന്ന രീതിയിൽ നമ്മുടെ കടമയാണ്. ഈ അനീതി, മാനവിക അനീതി നടക്കുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കുന്നത് നമ്മുടെ തെരഞ്ഞെടുത്തുള്ള നമ്മൾ ഗാസ തൊട്ടിട്ട് നമ്മൾ എവിടെയൊക്കെ പ്രതികരിക്കുന്നില്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് ഇതിന് പ്രതികരിക്കുന്നില്ല എന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. അത് തന്നെയാണ് തെരഞ്ഞെടുത്ത അജണ്ട എന്ന് പറയുന്നത്. ആ മനുഷ്യന് നീതി കിട്ടണം, ബംഗ്ലാദേശിന് ശാന്തി വരണം എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.